റഷ്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും കരുത്തുറ്റ ശബ്ദമായിരുന്ന അലക്സി നവാൽനിയുടെ അപ്രതീക്ഷിത വിയോഗം ആഗോളതലത്തിൽ വലിയ നയതന്ത്ര പ്രത്യാഘാതങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിതെളിച്ചിരിക്കുകയാണ്. വ്ളാഡിമിർ പുടിന്റെ ഭരണകൂടത്തിന് നിരന്തരമായ വെല്ലുവിളി ഉയർത്തിയിരുന്ന ഈ പ്രതിപക്ഷ നേതാവിന്റെ മരണം വെറുമൊരു ശാരീരിക തകർച്ചയല്ലെന്നും മറിച്ച് കൃത്യമായ ആസൂത്രണത്തോടെ നടന്ന കൊലപാതകമാണെന്നുമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നടങ്കം ഉന്നയിക്കുന്നത്. ആർട്ടിക് മേഖലയിലെ അതിശൈത്യം നിറഞ്ഞ തടവറയിൽ വെച്ച് നവാൽനി കൊല്ലപ്പെട്ടത് എപിബാറ്റിഡിൻ എന്ന മാരകമായ വിഷം ഉള്ളിൽ ചെന്നാണെന്ന കണ്ടെത്തൽ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. തെക്കേ അമേരിക്കയിലെ ഡാർട്ട് തവളകളിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഈ വിഷാംശം സ്വാഭാവികമായും റഷ്യയിൽ കാണപ്പെടുന്ന ഒന്നല്ലെന്നും ഇത് പുറത്തുനിന്ന് എത്തിച്ച് പ്രയോഗിച്ചത് ആണെന്നുമുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രാലയങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. Britain, France, Germany, Sweden, Netherlands തുടങ്ങിയ രാജ്യങ്ങൾ റഷ്യക്കെതിരെ പരസ്യമായ നിലപാടുമായി രംഗത്തെത്തിയിട്ടുണ്ട്. തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ അടിച്ചമർത്താൻ പുടിൻ ഭരണകൂടം എത്രത്തോളം ക്രൂരമായ മാർഗങ്ങൾ അവലംബിക്കും എന്നതിന്റെ തെളിവാണ് നവാൽനിയുടെ മരണമെന്ന് യു കെ വിദേശകാര്യ ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചു. നവാൽനിയുടെ സ്വാധീനത്തെയും അദ്ദേഹം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളെയും ക്രെംലിൻ അങ്ങേയറ്റം ഭയപ്പെട്ടിരുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. ഈ ഭയമാണ് ഇത്തരം ഒരു മാരകമായ വിഷപ്രയോഗത്തിലേക്ക് അവരെ നയിച്ചതെന്നും ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി യെവറ്റ് കൂപ്പർ വിശദീകരിച്ചു. രാഷ്ട്രീയ എതിർപ്പുകളെ ഇല്ലാതാക്കാൻ ആധുനിക ആയുധങ്ങൾക്കും അപ്പുറം ജൈവപരമായ വിഷാംശങ്ങൾ ഉപയോഗിക്കുന്നത് ഭരണകൂടത്തിന്റെ ഭീരുത്വമാണ് വെളിപ്പെടുത്തുന്നതെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകരുടെ പക്ഷം. നവാൽനി കേവലം ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമായിരുന്നില്ല, മറിച്ച് റഷ്യയിലെ അഴിമതിക്കെതിരായ പോരാട്ടത്തിന്റെ മുഖമായിരുന്നു. ഒരു ബ്ലോഗറിലൂടെ ആരംഭിച്ച് പുടിന്റെ വിശ്വസ്തതയുടെയും ഭരണകൂടത്തിന്റെയും ശതകോടികളുടെ അഴിമതി കഥകൾ തെളിവ് സഹിതം പുറത്തു കൊണ്ടുവന്ന നവാൽനി റഷ്യ യുവാക്കൾക്കിടയിൽ വലിയ തരംഗമാണ് സൃഷ്ടിച്ചത്. ഡിജിറ്റൽ യുഗത്തിലെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തലുകൾ പുടിന്റെ അപ്രമാദിത്വത്തിന് വലിയ വിള്ളലുകൾ വീഴ്ത്തി. ഇതോടെയാണ് അദ്ദേഹത്തെ ഭരണകൂടം പ്രധാന ശത്രുവായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ വിമാനയാത്രക്കിടെ നോവിച്ചോക്ക് എന്ന രാസവിഷം ഉപയോഗിച്ച് അദ്ദേഹത്തെ വധിക്കാൻ ശ്രമം നടത്തിയിരുന്നു. അന്ന് ജർമ്മനിയിലെ വിദഗ്ധ ചികിത്സയിലൂടെയാണ് അദ്ദേഹത്തെ മരണവക്രത്തിൽ നിന്ന് രക്ഷപ്പെട്ടതും. എന്നാൽ സുരക്ഷിതമായ വിദേശ മണ്ണ് ഉപേക്ഷിച്ച് തന്റെ രാജ്യത്തെ ജനങ്ങൾക്കായി പോരാടാൻ റഷ്യയിലേക്ക് തിരിച്ചെത്തിയ നവാൽനിയെ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ അധികൃതർ തടവിലാക്കുകയായിരുന്നു. യമാലോ നെനറ്റ്സ് സ്വയംഭരണ ജില്ലയിലെ അതിക്രൂരമായ സാഹചര്യങ്ങളിൽ നിലനിൽക്കുന്ന ജില്ലയായിരുന്നു നവാൽനി തന്റെ അവസാന നാളുകൾ ചെലവഴിച്ചത്. പത്തൊൻപത് വർഷത്തെ കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട അദ്ദേഹം ആർട്ടിക് പ്രിസൺ കോളനിയിലെ കഠിനമായ നിയമങ്ങൾക്കും കാലാവസ്ഥയ്ക്കും ഇടയിലാണ് കഴിഞ്ഞിരുന്നത്. ഇടയിൽ അധികൃതർ നൽകുന്ന ഔദ്യോഗിക വിശദീകരണം അനുസരിച്ച് വെള്ളിയാഴ്ച പതിവ് നടത്തത്തിന് ശേഷം മടങ്ങിയെത്തിയ നവാൽനിക്ക് പെട്ടെന്ന് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയും ബോധം മറയുകയുമായിരുന്നു. ഉടൻ തന്നെ മെഡിക്കൽ സംഘം എത്തി കൃത്രിമ ശ്വാസോച്ഛ്വാസം ഉൾപ്പെടെയുള്ള അടിയന്തര സഹായങ്ങൾ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്നാണ് അവർ അവകാശപ്പെടുന്നത്.
എന്നാൽ ഈ വിശദീകരണം വിശ്വസിക്കാൻ അദ്ദേഹത്തിന്റെ കുടുംബമോ അനുയായികളോ അന്താരാഷ്ട്ര സമൂഹമോ തയ്യാറായിട്ടില്ല. ശരീരത്തിൽ മാരകമായ വിഷാംശം കലർത്തിയ ശേഷം അത് സ്വാഭാവിക മരണമായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് റഷ്യ നടത്തുന്നതെന്ന് യൂറോപ്യൻ യൂണിയൻ ആരോപിക്കുന്നു. നവാൽനിയുടെ മൃതദേഹം വിട്ടുകൊടുക്കാൻ അധികൃതർ കാണിച്ച കാലതാമസവും മരണകാരണത്തെക്കുറിച്ചുള്ള അവ്യക്തമായ മറുപടികളും ഈ സംശയത്തിന് ആക്കം കൂട്ടുന്നു. ഒരു മനുഷ്യന്റെ ഇച്ഛാശക്തിയെ തടവറയ്ക്കുള്ളിൽ തളച്ചിടാൻ ശ്രമിച്ചവർ ഒടുവിൽ അയാളുടെ ജീവൻ തന്നെ എടുത്തുവെന്ന് ജനാധിപത്യ വിശ്വാസികൾക്ക് വലിയ ആഘാതമാണ് നൽകിയിരിക്കുന്നത്. റഷ്യൻ ഭരണകൂടത്തിന്റെ അഴിമതികളെയും ഏകാധിപത്യ പ്രവണതകളെയും ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടിയ ഒരു ഒരു പോരാളിയുടെ നിശബ്ദമാക്കപ്പെട്ട ശബ്ദം ഇപ്പോൾ ആഗോളതലത്തിൽ റഷ്യക്കെതിരായ വലിയൊരു രാഷ്ട്രീയ ആയുധമായി മാറിക്കഴിഞ്ഞു. അലക്സി നവാൽനിയുടെ വിയോഗം റഷ്യൻ പ്രക്ഷോഭത്തിന് നികത്താനാകാത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എങ്കിലും അദ്ദേഹം ഉയർത്തിയ ആശയങ്ങൾ വരും തലമുറയ്ക്ക് ആവേശകരമാകുമെന്നാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ കരുതുന്നത്. നവാൽനിയുടെ മരണത്തിന് പുടിൻ ഭരണകൂടം കനത്ത വില നൽകേണ്ടി വരുമെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഉപരോധങ്ങൾ കർശനമാക്കാനും റഷ്യയെ അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ ഒറ്റപ്പെടുത്താനുമുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊണ്ട ഒരാളെ ഭരണകൂട ഭീകരത ഉപയോഗിച്ച് ഇല്ലാതാക്കിയെന്ന ചരിത്രപരമായ വിധി നിർണയത്തിലേക്കാണ് നവാൽനിയുടെ മരണം ലോകത്തെ എത്തിച്ചിരിക്കുന്നത്.